ഇന്ത്യയെ പോലെയുള്ള ഒരു ജനാധിപത്യ രാജ്യത്ത് വിഭജനത്തിന്റെയും വിഭാഗീയതയുടെയും രാഷ്ട്രീയ കളി നടത്താൻ ബിജെപിയെ പ്രാപ്തരാക്കിയത് അന്ധമായ കോൺഗ്രസ് വിരോധം കൊണ്ടു നടന്ന സിപിഎം ആണെന്ന് കെ ജയശങ്കർ. എല്ലാ മതവിഭാഗങ്ങളെയും അവരുടെ വിശ്വാസങ്ങളെയും കണ്ണിന്റെ കൃഷ്ണമണി പോലെ കാത്തുസൂക്ഷിച്ച കോൺഗ്രസിനെ അധികാരത്തിൽ നിന്ന് പുറത്തു നിർത്താൻ ബിജെപിയോടൊപ്പം ചേർന്നതിന്റെ പരിണിത ഫലമാണ് വർത്തമാന ഇന്ത്യയിൽ നരേന്ദ്രമോദി സർക്കാരിൽ നിന്ന് രാജ്യത്തെ ജനത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ഒരു മതവിഭാഗത്തെ മാത്രം മാറ്റി നിർത്തി പൗരത്വ നിയമം ഇന്ത്യൻ ജനകോടികളിൽ അടിച്ചേൽപ്പിക്കാനുള്ള കേന്ദ്രത്തിലെ ബിജെപി സർക്കാരിനെതിരെ കാട്ടകാമ്പാൽ മണ്ഡലം UDF കമ്മിറ്റി നടത്തിയ പ്രതിഷേധ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മതനിരപേക്ഷ രാജ്യത്തെ മതാധിഷ്ഠിത രാജ്യമാക്കി മാറ്റാനുള്ള സംഘപരിവാർ ശക്തികളുടെ ശ്രമം അറബിക്കടലിലേക്ക് വലിച്ചെറിയുന്ന കാലം വിദൂരമാകില്ലെന്നും കുന്നംകുളം നിയോജക മണ്ഡലം സംഘടനാ ചുമതല വഹിക്കുന്ന കോൺഗ്രസ് നേതാവ് കൂടിയായ ജയശങ്കർ തുറന്നടിച്ചു. കാട്ടകാമ്പാൽ മണ്ഡലം UDF chairman M M Ali അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എം എസ് മണികണ്ഠൻ, മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് ഇ എം കുഞ്ഞുമോൻ ഹാജി, കേരള കോൺഗ്രസ് സംസ്ഥാന നിർവാഹക സമിതി അംഗം പ്രസാദ് പുലിക്കോടൻ, അറഫ മൊയ്തുണ്ണി ഹാജി, ഇഞ്ചിക്കാലയിൽ മൊയ്തുണ്ണി, വിൽസൺ ചെറുവത്തൂർ, കോൺഗ്രസ് നേതാക്കളായ എൻ കെ അബ്ദുൾ മജീദ്, സാംസൺ പുലിക്കോട്ടിൽ, എൻ എം റഫീഖ്, സ്മിത ഷാജി, ബിജു സി ജോബ്, സാംസൺ വാഴപ്പുള്ളി, ഘടകകക്ഷി നേതാക്കളായ ബിജു പാപ്പച്ചൻ, George Kollannur, A Y Muhammad Kutty, panchayat member M A Abdul Rasheed, KSU ജില്ലാ സെക്രട്ടറി എൻ എ റാഷിദ്, സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജോയ് ബി തോലത്ത് എന്നിവർ പ്രസംഗിച്ചു.